നമസ്കാരം. സി പി എം എന്ന പാർട്ടിയെ കണ്ണൂർ ലോബിയുടെ കൈകളിൽ ഒതുക്കുന്നതിന് പ്രധാനമായും പണിയെടുക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറിയായ ശശി. വീണ വിജയന് എതിരെയുള്ള കേസുകൾക്കെല്ലാം പ്രത്യേകമായ രീതിയിൽ ഒരു ടീം തന്നെയാണ് വീണ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പി ശശിയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ വീണ വിജയനെതിരെ നടക്കുന്ന മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള കേസുകളിൽ നിന്നും വീണ വിജയനെ ഊരിയെടുക്കുവാൻ വേണ്ടി ഏതറ്റം വരെയും നിയമ നടപടികളുമായി പോകുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നതും തൻ്റെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശിയെ തന്നെയാണ്. സദാചാര ആരോപണങ്ങൾക്ക് വിധേയനായി പി ശശി പാർട്ടിയിൽ നിന്നും പുറത്ത് മാറി നിൽക്കേണ്ടി വന്നത് ഏഴു വർഷം തന്നെയാണ്. എന്നാൽ ആ കാലയളവിലൊന്നും തന്നെ പി ശശി പാർട്ടിക്കെതിരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പാർട്ടിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് തന്നെയാണ് പാർട്ടിയിൽ ഇപ്പോഴും പി ശശിക്കുള്ള സ്വാധീനവും നിർണായകമായ ശക്തിയും എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന് അകത്തു നിന്ന് തന്നെയുള്ള അണികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ കാലയളവിൽ, അതായത് ഏഴ് വർഷം പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്ന കാലയളവിൽ പി ശശി ഒരേ ഒരു നേതാവിനെതിരെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അത് വി എസ് അച്യുതാനന്ദന് എതിരെയാണ്. വി എസ് അച്യുതാനന്ദൻ അന്ന് പി ശശിക്കെതിരെ പറഞ്ഞത് സൂര്യനെല്ലി കേസിൽ പ്രതികളായ ആളുകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പി ശശി വഴിവിട്ട ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാണ് അന്ന് വി എസ് അച്യുതാനന്ദൻ പി ശശിക്കെതിരെ ആരോപിച്ചത്. എന്നാൽ ഏഴു വർഷക്കാലവും പാർട്ടിക്ക് അനഭിമിതനായി പുറത്തു നിൽക്കുമ്പോഴും ഒരു വാക്കുപോലും പാർട്ടിക്കെതിരെയോ പാർട്ടി നേതാക്കൾക്കെതിരെയോ ഒരിക്കൽ പോലും പറയാതിരുന്ന പി ശശി വി എസ് അച്യുതാനന്ദനെതിരെ അന്ന് ആഞ്ഞടിച്ചത് ഇങ്ങനെയാണ്: വി എസിന്റെ ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങിക്കൊടുക്കാത്തതിലുള്ള പ്രതിഷേധവും പരാതിയുമാണ് ഇപ്പോൾ വി എസ് തനിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത് എന്നാണ് പി ശശി പറഞ്ഞത്. എന്നാൽ ഇത് പാർട്ടിക്കെതിരെയുള്ള ഒരു ആരോപണമായി അന്ന് പാർട്ടി കണക്കിലെടുത്തിരുന്നില്ല, പിണറായി വിജയൻ നയിക്കുന്ന പാർട്ടി കണക്കിലെടുത്തിരുന്നില്ല. കാരണം പിണറായി വിജയന്റെ ആജന്മ ശത്രുവായി തന്നെയാണ് സി പി എമ്മിൽ വി എസ് അച്യുതാനന്ദൻ അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് പി ശശി എന്ന അടുപ്പക്കാരൻ വി എസിനെതിരെ ഉയർത്തിയ പരാതികൾക്കെതിരെ പിണറായി കണ്ണടയ്ക്കുകയായിരുന്നു. ശശി സി പി എമ്മിനകത്ത് തുടരുകയായിരുന്നു. പിന്നീട് സി പി എമ്മിൽ തിരിച്ചെത്തിയപ്പോഴും ശശി പ്രധാനപ്പെട്ട പദവികൾ തന്നെയാണ് വഹിച്ചിരുന്നത്. മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ശശി. ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നു. പ്രധാനമായും പിണറായി വിജയന്റെ രാഷ്ട്രീയപരമായ കേസുകൾ നോക്കുക, അല്ലെങ്കിൽ വീണ വിജയനെ എതിരെയുള്ള കേസുകൾ നോക്കുക, വീണ വിജയനെ രക്ഷിച്ചെടുക്കുക എന്നുള്ള ചുമതലകൾ കൃത്യമായും പി ശശി തന്നെയാണ് നിർവഹിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പിണറായി വിജയൻ എന്ന നേതാവിനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി പി ശശി ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ്. ശശിയെ സംബന്ധിച്ചിടത്തോളം ഇടവും വലവും പിണറായി വിജയൻ തന്നെയാണ്. അതായത് പിണറായി വിജയൻ അപ്പുറത്തേക്ക് മറ്റൊരു നേതാവ് ശശിയുടെ മുമ്പിലില്ല. ശശി കാണുന്ന ഏറ്റവും പരമാചാര്യൻ സി പി എമ്മിന്റെ പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന പരാതികൾ. എന്നാൽ ഇപ്പോൾ പിണറായി വിജയന്റെ വലം കൈ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ആ വലം കൈ ആണ് ക്രൈം നന്ദകുമാർ അരിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ക്രൈം നന്ദകുമാർ കൊടുത്തിരുന്ന ഒരു കേസിൽ ഇപ്പോൾ പി ശശിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. പി ശശി ഈ വരുന്ന മെയ് മുപ്പത്തി ഒന്നാം തീയതി കോടതിയിൽ ഹാജരാകണം എന്നാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ക്രൈം നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയുണ്ടായി. ഇതിന് ആസ്പദമായ ഒരു സംഭവം പറയുന്നത് ശോഭന ജോർജ് എന്ന എം എൽ എക്കെതിരെ അപകീർത്തികരമായ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കാതിരിക്കുന്നതിന് വേണ്ടി ക്രൈം നന്ദകുമാർ അവരോട് അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്രേ. ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ട അഞ്ച് ലക്ഷം രൂപ കൊടുക്കില്ല എന്ന് തന്നെയാണ് ശോഭന ജോർജ് ക്രൈം നന്ദകുമാറിനോട് തുറന്നടിച്ചത്. എന്നാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടാത്തതിൻ്റെ വൈരാഗ്യം കൊണ്ട് ക്രൈം നന്ദകുമാർ ശോഭന ജോർജിനെതിരെയുള്ള അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് പറയുന്നത്. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി അന്ന് ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശി ഒരു കോടി രൂപ വാങ്ങിയിരുന്നു കൈക്കൂലിയായി. ഈ വാർത്ത കൂടി ക്രൈം നന്ദകുമാർ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതിനെതിരെയാണ് ക്രൈം നന്ദകുമാറിനെതിരെ മ്യൂസിയം പോലീസിൽ ഇവർ കേസ് കൊടുക്കുന്നതും. ഇവരുടെ പരാതിക്ക് അടിസ്ഥാനമായി തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നന്ദകുമാറിന്റെ കോഴിക്കോടുള്ള വസതിയിൽ നിന്ന് നന്ദകുമാറിനെ രാത്രി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ജയിലിലടയ്ക്കുകയും ചെയ്തത്. ഈ അവസരത്തിൽ നന്ദകുമാറിന്റെ ഓഫീസിൽ നിന്നും കമ്പ്യൂട്ടർ അടക്കമുള്ള ഇലക്ട്രോണിക് തെളിവുകൾ എല്ലാം തന്നെ പി ശശിയുടെ നിർദ്ദേശാനുസരണം എത്തിയ പോലീസുകാർ ഇത്തരം തെളിവുകളെല്ലാം കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. ഇതിനെതിരെ നന്ദകുമാർ കൊടുത്ത കേസിലാണ്, അതായത് ഇതിനെതിരെ ഈ കേസിനെതിരെ തന്നെ അനധികൃതമായി അറസ്റ്റ് ചെയ്യുകയും തൻ്റെ ഓഫീസിൽ നിന്നും അനധികൃതമായി തെളിവുകൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളടക്കം കമ്പ്യൂട്ടറുകളടക്കം കടത്തിക്കൊണ്ടുപോവുകയും എന്നുള്ള വിവരങ്ങൾ കാണിച്ച് ക്രൈം നന്ദകുമാർ കേസ് കൊടുക്കുകയുണ്ടായി. മോഷണക്കുറ്റത്തിനടക്കമാണ് ക്രൈം നന്ദകുമാറിനെതിരെയും ശോഭന ജോർജിനെതിരെയും അന്നത്തെ പോലീസ് മേധാവിയായിരുന്ന പത്മകുമാറിനെതിരെയുമെല്ലാം ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഡി ജി പി ആയ പത്മകുമാറാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അന്ന് ക്രൈം നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന I P S ഉദ്യോഗസ്ഥൻ അരുൺ സിൻഹ മരിച്ചുപോയതിനാൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിനെതിരെയും പരാതിയിൽ നന്ദകുമാർ തന്റെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സി പി എമ്മിനകത്ത് എന്നും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ആൾ തന്നെയായിരുന്നു പി ശശി.
പി ശശിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ തെക്കൻ ലോബികൾക്ക് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾ തന്നെയായിരുന്നു. അതായത് സി പി എമ്മിന്റെ പവർ കേന്ദ്രം മുഴുവൻ കണ്ണൂർ ലോബിയുടെ കയ്യിലിരിക്കണം, അല്ലെങ്കിൽ സി പി എമ്മിന്റെ പവർ മുഴുവൻ കൈയടക്കി വച്ചിരിക്കുന്നത് കണ്ണൂർ ലോബി തന്നെയാണ്. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് പി ശശി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന ആക്ഷേപങ്ങൾ. പിണറായി വിജയന്റെ അരുമയായി അല്ലെങ്കിൽ പിണറായി വിജയന്റെ വലങ്കൈയായി അറിയപ്പെടുന്ന പി ശശിക്കെതിരെയാണ് ഇപ്പോൾ സി ജെ എം കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. വരുന്ന മെയ് മുപ്പത്തി ഒന്നാം തീയതി ശശിയും കൂട്ടരുമെല്ലാം കോടതിയിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകണം എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂനുമേൽ കുരുക്കായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയം, ഒന്നിനു പുറകെ ഒന്നായി കേസുകൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെയും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെയും ശ്വാസം മുട്ടിക്കുന്നതിനിടയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും എല്ലാം അന്വേഷണത്തിൽപ്പെട്ട് വട്ടം ചുറ്റുന്നത്. ഇതിനിടയിൽ മകളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി ഏതെല്ലാം കോടതിയിൽ ഏതെല്ലാം അഭിഭാഷകരെയാണ് ശശി നിരത്തിയിരിക്കുന്നത് എന്നുള്ളത് ശശിക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതായത് തൻ്റെ മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തൻ്റെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശിയെ തന്നെയാണ്. പി ശശി തന്നെ ഇപ്പോൾ കേസുമായി നട്ടം തിരിയുന്ന ഒരു വേളയിൽ, പ്രത്യേകിച്ച് ക്രൈം നന്ദകുമാർ കൊടുത്തിരിക്കുന്ന ഈ കേസുമായി ചുറ്റിത്തിരിയുന്ന അവസരത്തിൽ ഇനി എങ്ങനെയാണ് മകളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ള സങ്കടത്തിലാണ് അല്ലെങ്കിൽ ആശങ്കയിലാണ് പിണറായി വിജയൻ ഇപ്പോൾ. അതെന്ത് തന്നെയായാലും എല്ലാ കാലത്തും പിണറായി വിജയൻ എന്ന നേതാവിനോട് കൂറുള്ള നേതാവ് തന്നെയായിരുന്നു പി ശശി. പാർട്ടിയിൽ നിന്നും ഏഴു വർഷം പുറത്താക്കപ്പെട്ടിരുന്ന ശശിയെ നിയന്ത്രിച്ചിരുന്നത് നിലനിർത്തിയിരുന്നത് പിണറായി വിജയൻ തന്നെയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഏഴു വർഷക്കാലം ശശിയുടെ നിലനിൽപ്പ് അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസും കതിരൂർ മനോജ് വധക്കേസുമെല്ലാം വാദിച്ചത് ആദ്യകാലങ്ങളിൽ പി ശശി തന്നെയായിരുന്നു. പാർട്ടിയുടെ അഭിഭാഷകനുമായും പി ശശി വളരെ കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന രീതിയിൽ പി ശശി പ്രവർത്തിക്കുമ്പോഴും പിണറായി വിജയൻ എന്ന നേതാവിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെയും കുടുംബപരമായ കാര്യങ്ങളെയും ഏത് വിധേനയും സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു റോൾ തന്നെയാണ് പി ശശിക്ക് ഉള്ളത് എന്നാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന വർത്തമാനങ്ങൾ. ഏതായാലും ക്രൈം നന്ദകുമാർ കൊടുത്തിരുന്ന കേസിൽ ഇങ്ങ് പതിനാല് വർഷത്തിന് ശേഷം നടപടി ഉണ്ടാകുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം തന്നെയാണ് എന്നാണ് ക്രൈം നന്ദകുമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. തന്നെ അറസ്റ്റ് ചെയ്ത് യാതൊരു കാരണവും കൂടാതെ തന്നെ അന്യായമായി തടങ്കലിൽ വയ്ക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തതിനെതിരെ തന്നെയാണ് ക്രൈം നന്ദകുമാർ കേസ് കൊടുത്തിരിക്കുന്നത്. മോഷണ കുറ്റം അടക്കം ഉൾപ്പെടെയാണ് ശോഭന ജോർജ് എം എൽ എക്കും ഡി ജി പി പത്മകുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും എതിരെ നന്ദകുമാർ കേസ് കൊടുത്തിരുന്നത്. ആ കേസിന് പതിനാല് വർഷങ്ങൾക്ക് ശേഷം നിയമപരമായ ഒരു പരിരക്ഷയുണ്ടാകുന്നു, നടപടി ഉണ്ടാകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് എന്ന് തന്നെയാണ് ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്.
എന്തായാലും നന്ദകുമാർ കൊടുത്ത കേസുമായി ചുറ്റിത്തിരിഞ്ഞ് പി ശശി ഇനി ഓടുമ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കേസുകളിൽ നിന്ന് അവരെ ഊരിയെടുക്കുവാൻ വേണ്ടി ശശി നേതൃത്വം കൊടുക്കുന്ന അഭിഭാഷക സംഘത്തെ ശശിക്ക് നയിക്കുവാനാകുക എന്നുള്ളതെല്ലാം ചോദ്യം തന്നെയാണ്. എന്തായാലും അത്തരം കാര്യങ്ങളിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.